നമസ്കാരം, Aradhya & Athidhi വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി ടേസ്റ്റിൽ മസാല ഓംലെറ്റ് തയ്യാറാക്കിയാലോ? നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 4 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മസാലയായിട്ട് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. നമുക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു മസാല ഓംലെറ്റ് തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ കോഴിമുട്ടയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ ഈ തക്കാളി ഞാനൊരു ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളി എടുത്തിട്ട് കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ സവാളയും ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് ഒന്നോ രണ്ടെണ്ണോ വീതം എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുള്ളൂ. പിന്നെ പച്ചമുളകും 2 പച്ചമുളകാണ് കുനുകുന അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ കറിവേപ്പില. അപ്പോൾ നമ്മുടെ ഫ്രൈ പാൻ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസായ പച്ചമുളക്, തക്കാളി, സവാള, കറിവേപ്പില ഇവയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ തീ ഞാൻ സിമ്മിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. തീ കൂടുതലായാലേ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ തീ സിമ്മിലാക്കി വെച്ചിട്ടാണ് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സവാളയൊക്കെ ആയതുകൊണ്ട് ഒരു പച്ചക്കുത്ത് മണം എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു പച്ചമണം പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു കുറേ നേരമൊന്നും വേണ്ട കേട്ടോ, ഒരു മാക്സിമം ഒരു മിനിറ്റൊക്കെ മതിയാകും. ആ ഒരു പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ തക്കാളി ഒരുപാട് കൂടുതൽ ക്വാണ്ടിറ്റി തക്കാളി എടുക്കുമ്പോഴേ ചിലപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറാൻ സാധ്യതയുണ്ട്. ഒരു പുളിയും മധുരമൊക്കെ വരുമല്ലോ. കൂടുതൽ തക്കാളിയുടെ ഒരു ടേസ്റ്റ് വരുമ്പോൾ ചിലപ്പോൾ അത് ഇഷ്ടമാവാൻ സാധ്യതയില്ല. തക്കാളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയൊരു തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതായത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ സിമ്മിലാണ് കേട്ടോ വയ്ക്കേണ്ടത്. ഇത് നന്നാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കോഴിമുട്ട ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കോഴിമുട്ട ഞാനിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് ബ്ലെൻഡ് ചെയ്തുല്ലോ. അപ്പോൾ നമുക്കത് അല്ലാതെ തന്നെ ഈ ഒരു പാകമായി കഴിയുമ്പോഴേ ആ കോഴിമുട്ട അല്ലാതെ ഇങ്ങനെ വെറുതെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇതിന് മുകളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. പക്ഷെ ഞാൻ അതിന് പകരം അതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കോഴിമുട്ടയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് സിമ്മിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ. തീ കൂടുതലായിട്ട് ഇടണ്ട. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുക്കുമ്പോഴും ഇപ്പോൾ നമ്മുടെ മസാല ഓംലെറ്റ് ഏകദേശം പകുതി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിത് ഇങ്ങനെ പെട്ടെന്നത് ഇങ്ങനെ തിരിച്ചിടുമ്പോൾ പൊട്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ പൊട്ടിയിട്ടൊന്നുമില്ല, നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല ഓംലെറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കിത് വളരെ ഇഷ്ടമായിട്ട്. ഞാനിവിടെ ആദ്യമായിട്ടാണ് മസാല ഓംലെറ്റ് തയ്യാറാക്കുന്നത്. അല്ലാതെ മുട്ട പൊരിക്കലും സാധാ ഓംലെറ്റൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ മസാല ഓംലെറ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കി. പക്ഷേ ഇതെല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. എല്ലാവർക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുരുമുളകിൻ്റെ ടേസ്റ്റ്, അതായത് സ്പൈസി കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ചും കൂടെ കുരുമുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുട്ടികൾക്ക് എരിവ് കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അവരത് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഈ ഇഞ്ചി ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ അതൊരു പ്രത്യേക, ചിലപ്പോൾ അത് ഹെൽത്തി ആയിരിക്കാം, പക്ഷേ ഇഞ്ചി ഇടയ്ക്ക് കടിക്കുമ്പോൾ കുട്ടികൾക്കൊന്നും അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ഇടാതിരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.